നമസ്കാരം, ആഷിഖാണ് റീഗൽ ജ്വല്ലേഴ്സിൻ്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്ന കാര്യമാണ്, ഒരു പതിനഞ്ച് പവനിൽ വരുന്ന ഏറ്റവും ഭംഗി കൂടിയതും ഏറ്റവും ട്രെൻഡ് ഡിസൈൻസും അതും പണിക്കൂലി കുറഞ്ഞ മോഡൽസ് ഒരുപാട് പേര് ചോദിക്കാറുണ്ടായിരുന്നു. ഞാൻ ഇന്ന് കൊണ്ടുവന്നൊക്കെ പറഞ്ഞാൽ പതിനഞ്ച് പവൻ്റെ കിടിലൻ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇതാ ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന വെറും പതിനഞ്ച് പവനിൽ വരുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൂപ്പർ സെറ്റ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് എന്ത് ചെയ്യണം, നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഐറ്റംസ് ഒക്കെ നോക്കിയാൽ എന്തൊക്കെയാണെന്ന് ഇതാ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണ്. ഒന്ന് ജോൺസ് അടുത്ത് കാണിച്ചു കൊടുക്കണേ. ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് വെറും രണ്ട് പവനിൽ വരുന്ന നല്ല പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന സിംഗപ്പൂർ മോഡലാണ് കേട്ടോ. ഇതിൻ്റെ ഇപ്പോൾ ഏതാ സിഗ്നിറ്റി ഐറ്റംസ് അല്ലേ ഇത് അല്ലേ? സിഗ്നിറ്റിയിൽ വരുന്ന സിംഗപ്പൂർ മോഡൽ രണ്ട് പവനെ തൂക്കം വരുന്നുള്ളൂ, ലൈറ്റ് വെയിറ്റ് മോഡലാണ് കേട്ടോ. ഇനി രണ്ടാമത്തെ മാല എന്ന് പറഞ്ഞാൽ അഫ്കോഴ്സ് സെമിയാനിക്കിൽ വരുന്ന മേക്കിംഗ് ചാർജ് ഏറ്റവും കുറവായിട്ട് വരുന്ന മോഡലാണ് കേട്ടോ. സെമി സെമിയാനിക്കിൻ്റെ മേക്കിംഗ് ചാർജ് നിങ്ങൾ കറക്റ്റ് ചോദിച്ച് മനസ്സിലാക്കണം. വളരെ മേക്കിംഗ് ചാർജ് കുറഞ്ഞായിട്ടാണ് സെമിയാനിക്കിൽ വരുന്നത്. വെറും മൂന്നര മൂന്നര പവൻ മാത്രം തൂക്കം വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഏറ്റവും വലിയ മാലയുടെ തൂക്കം നോക്കുകയാണെങ്കിൽ വെറും നാല് പവനിൽ വരുന്ന സെമിയാനിക്കിൽ തന്നെ വരുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മാലയും കൂടി വരുന്നുണ്ട്. വിത്ത് മൂന്ന് ലെയർ അടക്കം വരുന്നത് കേട്ടോ. സെറ്റല്ലേ? അപ്പം മൂന്ന് മാല റെഡി. ഇനി ഇതാ കമ്മൽ നോക്കുകയാണെങ്കിൽ ഇതാ കമ്മലിൻ്റെ വെയിറ്റ് കറക്റ്റ് പറഞ്ഞാൽ നാല് ഗ്രാമും എത്ര ഇരുന്നൂറ്റി എൺപത് മില്ലി കേട്ടോ. അരപ്പവനും ഇരുന്നൂറ്റി എൺപത് മില്ലിയിലും വരുന്ന നല്ല അടിപൊളിയുള്ള കമ്മലാണ്. ഡെയിലി യൂസിന് ഏറ്റവും നല്ല മോഡലാണ് കേട്ടോ. പിന്നെ നമ്മുടെ പാദസരം നോക്കുകയാണെങ്കിൽ ഒന്നര പവനിൽ വരുന്ന പന്ത്രണ്ട് ഗ്രാമിൽ പത്തര ഇഞ്ച് സൈസിൽ വരുന്ന പരസ്പരം പാദസരം കേട്ടോ. ഇതൊക്കെ മേക്കിംഗ് ചാർജ് കുറഞ്ഞായിട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഷോപ്പിലെ എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ പണിക്കൂലിയാണ്. നമ്മളെന്താണ് കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ആൻഡ് മാനുഫാക്ചറിങ് കമ്പനിയാണ് റീഗൽ ജ്വല്ലേഴ്സ്. ഷോപ്പ് നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂർ, ബാംഗ്ലൂരൊക്കെ കട വരുന്നുണ്ട്. അപ്പം ഇനി ബാംഗിൾസ് നോക്കിയാൽ നമുക്ക് അല്ലേ ജോൺസാ, ബാംഗിൾസാണ് നമ്മൾ ഹൈലൈറ്റ്. ഈ ഒരു വളയുടെ വെയിറ്റ് എത്രയെന്ന് പറയുമെങ്കിൽ വെറും ഒരു പവനേ ഉള്ളൂ കേട്ടോ. എട്ട് ഗ്രാമിലാണ് നല്ല വെറൈറ്റി ആയിട്ടുള്ള ബോംബെ ബാങ്കിൾ വരുന്നത്. എട്ട് ഗ്രാം ലൈറ്റ് വെയിറ്റ് ആയിട്ട് ടു പോയിൻറ്റ് ഫോർ സൈസിൽ വരുന്ന ബാങ്കിളാണ്. ഈ കാണുന്ന വള കണ്ട നിങ്ങൾ ഇതിനൊക്കെ വെയിറ്റ് നാല് ഗ്രാമേ ഉള്ളൂ. വേറെ എവിടെയെങ്കിലും കിട്ടുമോ ജോൺസാ? കിട്ടുമോ? ഇവിടെ വന്ന് ജോൺസനെ കണ്ടാൽ മതി, സാധനങ്ങൾ എടുത്ത് തരും ജോൺസ്. ഇതൊക്കെ നാല് ഗ്രാമിൻ്റെ വെറൈറ്റി ബാങ്കിൾ കേട്ടാ. ഇത് ഡെയിലി യൂസ് ചെയ്യാനൊന്നും പറ്റൂല, നല്ല കാഴ്ചക്ക് ഉണ്ടാവും, കല്യാണത്തിന് നല്ല കളറാക്കി ഇടാനും പറ്റും അല്ലേ ജോൺസാ? അത്രയേ പറയാൻ പറ്റുള്ളൂ അല്ലേ? കറക്റ്റ്. ഇത് ഈ അറ്റത്ത് കാണുന്ന വള അത്രയും വെയിറ്റ് ഇല്ല, വെറും മുക്കാ പവൻ മാത്രം തൂക്കുള്ളൂ. ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് മോഡൽസാണ് കേട്ടോ. കല്യാണത്തിന് കഴിഞ്ഞ് പിന്നെ ഇട്ടെടുക്കണമെങ്കിൽ കുറച്ച് കട്ടിലൊക്കെ നിങ്ങൾ പിന്നെ വാങ്ങിച്ചോളി. കല്യാണത്തിന് അന്ന് കളറാക്കി ഇടാൻ വേണ്ടിയിട്ട് പതിനഞ്ച് പോലെ നല്ല കാഴ്ചയുള്ള സാധനമായിട്ട് ഞെട്ടിക്കുക, ഒന്നും നോക്കാനില്ല. അപ്പോൾ നമ്മൾ ബാങ്കിളിൻ്റെ സെറ്റ് ഇതാണ് വരുന്നത്. അങ്ങനെ ഒരു ബ്രൈഡിന് വേണ്ട അത്യാവശ്യം എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുള്ള വളരെ ഭംഗിയിൽ വരുന്ന ഹോൾസെയിൽ പണിക്കൂലി വരുന്ന പതിനഞ്ച് പവൻ്റെ വളരെ ബ്യൂട്ടിഫുൾ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ റേറ്റൊക്കെ നല്ലോണം കൂടിപ്പോവാണ്, അറുപത് നാന്നൂറൊക്കെ ആയില്ലേ റേറ്റ് ഇപ്പോൾ. അപ്പോൾ ആരെങ്കിലുമൊക്കെ കല്യാണത്തിന് എടുക്കാനുള്ളവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പെട്ടെന്ന് വന്ന് അഡ്വാൻസ് ചെയ്ത് വെച്ചോ. അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഗുണം എന്താ വെച്ചാൽ വില എത്ര കൂടിക്കഴിഞ്ഞാലും നമ്മൾ ബുക്ക് ചെയ്ത വിലയ്ക്കും ഇനി എടുക്കുന്ന സമയത്ത് അങ്ങനെ വില കുറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്ക് ഐറ്റം പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.